നമസ്കാരം. പ്രമുഖ നടൻ പ്രകാശ് രാജിന്റെ 4 ചിത്രങ്ങളാണ് പ്രേക്ഷകർ റിലീസിംഗിനായി കാത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ പ്രകാശ് രാജിന്റെ ഒരു തകർപ്പൻ ഡയലോഗ് സിനിമയ്ക്ക് പുറത്ത്. പണത്തിനു വേണ്ടി ചില മണ്ടൻ സിനിമകളിൽ തനിക്ക് അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ടെന്ന്, ഈ വിഡ്ഢി സിനിമകളിൽ വേഷം കെട്ടുന്നത് പണത്തിനു വേണ്ടി മാത്രമാണെന്നും അതേസമയം സൗജന്യമായി അഭിനയിച്ച സിനിമകൾ തനിക്ക് അംഗീകാരം നേടിത്തന്നവയുമായി മാറിയിട്ടുണ്ടെന്നും നടൻ പറഞ്ഞു. അടുത്തിടെ ഒരു അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ഇന്ത്യയിലെ അഭിനയ പ്രതിഭകളിൽ ഒരാളായ പ്രകാശ് രാജ് സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നയാളും അഭിപ്രായം പറയുന്നതിൽ ഭരണകൂടത്തെയോ സംവിധാനങ്ങളെയോ ഭയക്കാത്തയാളുമാണ്. എന്തുകൊണ്ടാണ് ഇത്തരം സിനിമകളിൽ അഭിനയിക്കുന്നതെന്നും ചില ചിത്രങ്ങൾ സൗജന്യമായി അഭിനയിക്കുന്നതെന്നുമായിരുന്നു താരത്തിന്റെ നേരെ ഉയർന്നു വന്ന ചോദ്യം. തനിക്ക് അമിത അഭിനയം കഴിയുമെങ്കിൽ അഭിനയിക്കാനും കഴിയുമെന്ന് നടൻ പറഞ്ഞു. വളരെയധികം പ്രേക്ഷകരുള്ള മേഖലയാണ് വാണിജ്യ സിനിമകൾ. അതിന് നിർമ്മാതാക്കളുമുണ്ട്. അതിൻ്റെതായ കഠിനാധ്വാനവും അതിന് ആവശ്യമാണ്. അവിടെ അവർക്ക് ഒരു വില്ലനെയും ആവശ്യമുണ്ടെന്ന് നടൻ പറഞ്ഞു. അതേസമയം എന്തുകൊണ്ടാണ് താൻ ചില സിനിമകൾ സൗജന്യമായി ചെയ്യുന്നതെന്നും ചോദ്യം വരാറുണ്ടെന്ന് നടൻ പറഞ്ഞു. എന്റെ ബുദ്ധി ചിലപ്പോൾ ചോദിക്കും, പ്രകാശ് നീ എന്തിനാണ് ഈ വിഡ്ഢിത്തം ചെയ്യുന്നത്? ഞാൻ പറയും, എനിക്ക് കുറച്ച് പണം വേണം, ഞാനത് ചെയ്യും. ചിലപ്പോൾ ആരെങ്കിലും ചോദിക്കും, എന്തിനാണ് നിങ്ങൾ ആ സിനിമ സൗജന്യമായി ചെയ്യുന്നത്? എന്റെ പ്രതിഫലം മൂർത്തമോ അവ്യക്തമോ ഞാൻ എടുക്കുന്ന തീരുമാനമാണിത്. സൗജന്യമായി ഒരു സിനിമ ചെയ്യുന്നതിലൂടെ എനിക്ക് ലഭിക്കുന്ന പ്രതിഫലം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. നിങ്ങളത് അളക്കുക മാത്രമാണ് ചെയ്യുന്നത്. പണം കൊണ്ട് ഞാൻ അത് ചെയ്യുന്നില്ല. ഞാൻ എപ്പോഴും എന്റെ നിബന്ധനകൾക്ക് അനുസരിച്ചാണ് ജീവിതം നയിക്കുന്നത്, താരം പറഞ്ഞു. അതേസമയം ദക്ഷിണേന്ത്യൻ സിനിമകളിൽ ഓടി നടന്ന് അഭിനയിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രേക്ഷകർ പുതിയ വർഷത്തിൽ കാത്തിരിക്കുന്നത് 4 ചിത്രങ്ങളാണ്. തെലുങ്ക് സൂപ്പർ താരം മഹേഷ് ബാബു അഭിനയിച്ച മസാല ചിത്രം ഗുണ്ടൂർ കാരം, ജൂനിയർ NTR Janhvi Kapoor, Saif Ali ഖാന്റെ ആക്ഷൻ ഡ്രാമയായ ദേവാര, പവൻ കല്യാണും ഇമ്രാൻ ഹാഷ്മിയും അഭിനയിച്ച ആക്ഷൻ ത്രില്ലർ ഒജി, അല്ലു അർജുൻ ഫഹദ് ഫാസിൽ ടീമിന്റെ ആക്ഷൻ ഡ്രാമയായ പുഷ്പ 2 the rule എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.